ഒരു നാട് മൊത്തം കണ്ണീരിലാഴ്ത്തിയ ഒരു സങ്കട വാർത്തയാണ് ഇപ്പോൾ കേൾക്കുന്നത്. തിരൂരിലെ മങ്ങാട് ലോട്ടറി വിൽപ്പന നടത്തുന്ന വള്ളിക്കാഞ്ഞിരം സ്വദേശിയായ കിഴക്കേ വളപ്പിൽ മണികണ്ഠന്റെയും ദിവ്യയുടെയും മകനായ 11 വയസ്സുകാരനായ ധ്വനിതാണ് മരണപ്പെട്ടിരിക്കുന്നത്. വീട്ടിൽ മറ്റുള്ള കുട്ടികളോടൊപ്പം കളിക്കുന്നതിനിടയിൽ ഷർട്ട് കുരുങ്ങിയാണ് ധ്വനിത് മരണപ്പെട്ടിരിക്കുന്നത്. ഉടനെ തന്നെ വീട്ടുകാർ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അവനെ രക്ഷിക്കാനായിരുന്നില്ല. നിറമരുതൂർ ഗവൺമെൻറ് UP സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ധ്വനിതും ധ്വനിതിന്റെ സഹോദരനായ ദർശും കൂടി കളിക്കുന്നതിനിടയിലാണ് ഷർട്ട് കുടുങ്ങി മരണപ്പെട്ടത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലുള്ള മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തിരൂർ പൊറ്റിലത്തറ ശ്മശാനത്തിൽ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി മൃതദേഹം സംസ്കരിക്കും. ഏറെ വേർപാടിലാണ് നാട്ടുകാരും മാതാപിതാക്കളും.